എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ഇൻ്റർവ്യൂ വഴി ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. www.technopark.org, ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വോക്ക് ഇൻ ഡ്രൈവ് വരുന്നത് ട്രെയിനോനെക്സ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. trainonexsolutions.hr@gmail.com എന്നൊരു മെയിൽ ഐഡിയും റെസ്യൂം അയക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെലി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. 0 to 2 years ആണ് എക്സ്പീരിയൻസ് ആയിട്ട് ചോദിക്കുന്നത്. ഇമ്മീഡിയറ്റ് ജോയിനിങ് ആണ്. അതുപോലെ തന്നെ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഇപ്പോൾ അവസരങ്ങളുള്ളത്. ഫെബ്രുവരി 12, 13-ാം തീയതികളിൽ 10 മണി മുതൽ 12 മണി വരെയാണ് ടൈം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അപ്ലൈ ചെയ്യുന്നവർ ടെക്നോ പാർക്കിൻ്റെ എൻട്രി പാസ് എടുക്കേണ്ട വിധവും ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.